ഇന്നത്തെ കാലത്ത് നമ്മൾ ന്യൂസൊക്കെ അറിയൽ വെച്ചാൽ യൂട്യൂബിലൊക്കെ, യൂട്യൂബ് തുറന്നാൽ ന്യൂസ് അറിയാൻ പറ്റും, ഫേസ്ബുക്ക് തുറന്നാൽ, അതേപോലെ വാട്സപ്പ്, പിന്നെ ടി വിയിലുള്ള ഓരോ ചാനൽ, ഇന്ത്യത്തെ ഇന്ത്യൻ്റെ പുറത്തത്തെ ന്യൂസുകളൊക്കെ മൊബൈലിലായാലും നമ്മുടെ ടി വിയിലായാലും അറിയും. പക്ഷെ പണ്ടത്തെ കാലത്ത് തന്നെ ഒറ്റ സാധനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതും radio ആണ്. അങ്ങനത്തെ പഴയ radio എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്കും വേണ്ടി ഞാൻ പരിചയപ്പെടുത്താം. ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു radio ആണ്, അതും സോണിൻ്റെ radio ആണ്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ ഇതാണ് സോണിൻ്റെ radio ആണ്. മുകളിലൊരു ഏരിയയിലൊക്കെ ഉണ്ട്. പിന്നെ തോളിൽ തൂക്കി നടക്കാനായിട്ടൊരു വള്ളിയൊക്കെ കൊടുത്തിരിക്കണം. അതായത് ഒരു ബാഗ് ഇടുന്ന പോലെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു വള്ളിയൊക്കെ കൊടുത്തിരിക്കണ്. അപ്പോൾ ഇതാണ് radio. അടിയിൽ സോണി എന്നൊക്കെ എഴുതിക്കണ് ഇവിടെ. പിന്നെ കുറച്ച് കൺട്രോൾ സ്വിച്ചൊക്കെ ഉണ്ട്. മുകളിലത്തെ ഈ ഓണാക്കിയാൽ ലൈറ്റ് കത്തുന്ന ഒരു സ്വിച്ചാണ്. പിന്നെ ഇതിൻ്റെ മോഡൽ വരുന്നത് I C F J forty എന്നാണ്. ഇവിടെ കുറച്ച് കൺട്രോൾ സ്വിച്ചുകൾ, അതിൽ ഏറ്റവും അടിയത്താണ് ഇത് ഓണാക്കുന്ന സ്വിച്ച്. പിന്നെ ഈ രണ്ടാമത്തെ സൗണ്ടും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ച്, മൂന്നാമത്തെ സൗണ്ടിൻ്റെയാണ്. പിന്നെ ഈ നാലാമത്തെ വലിയൊരു സ്വിച്ചാണ് ഇതിൻ്റെ ഓരോ radio സ്റ്റേഷനുകൾ കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചാണ്, വലിയൊരു സ്വിച്ച് എന്ന് പറയാം. പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സൈഡിലൊരു തുറക്കണ ഭാഗമുണ്ട്. യൂസ് ചെയ്യുന്നത് കുത്തി വെച്ചിട്ടൊന്നുമില്ല, ഒരു കട്ട ബാറ്ററി ഉള്ളൊരു ഭാഗമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഊരിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇവിടെ ഒരു രണ്ടോ മൂന്നോ കട്ട ബാറ്ററി ഇട്ടിട്ടാണ് ഈ സാധനം യൂസ് ചെയ്യൽ. പിന്നെ ഇതിൻ്റെ അടിയിലൊരു അടിയിലെ സൈഡിലായിട്ടൊരു നമുക്കിതാദ്യം പൂട്ടി വെച്ച് ഇതിൻ്റെ സൈഡിലായിട്ടൊരു ഹെഡ്സെറ്റ് കുത്തണ, അതായത് നമ്മളെ ഇയർഫോൺ കുത്തണ ഭാഗമുണ്ട്. ഈ സൈഡിലാണ് തോന്നുന്നത്, ആ സൈഡിലായിട്ടുണ്ട്. ഈ സൈഡിലാണ്, ഈ ഒരു ഈ ഒരു സൈഡിലാണ് നമ്മളെ ഹെഡ്സെറ്റ് കുത്തുന്ന സ്ഥലം. ഇവിടെ ഒരു ലൈറ്റ് കത്തണാണ് കേസ്. ഇതാ ഇതാണ് ഇവിടെയാണ് ഓണിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കൽ ഓണായി എന്നുള്ളത്. ഇത് പിന്നെ ഓരോ സ്വിച്ചേഴ്സാണ്. ഇതാ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ തോന്നുന്നു. ഇത് ഓൺ ഓഫ് ബട്ടൺ ആണ്. ഇത് ഓരോ സൗണ്ടിൻ്റെ ഓരോ ബട്ടണാണ്. ഈ സംഭവം വലിയൊരു സ്വിച്ചാണ് നമ്മളെ സ്റ്റേഷൻ എടുക്കണേ. അപ്പം നിങ്ങൾക്ക് ഇതിന്നൊരു പാട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ radio. അതിൻ്റെ ഒരു എന്താ സ്റ്റേഷൻ കിട്ടുന്ന ഏരിയയിലാണ്. ഇതൊന്ന് വലിച്ച് നീട്ടി കാണിച്ചു തരാം. എടാ, അത് വലിച്ച് കാണിച്ചു കൊടുത്താ എന്താടാ, അത് പിടി, ഞാൻ കാണിച്ചു കൊടുത്തോളാം.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഗായ്സ്. ഇതാണ് ഇതിന്റെ ഏരിയൽ ഗായ്സ്. നമുക്കൊന്ന് താത്തി നോക്കാം ഗായ്സ്. ഒന്ന് മടക്കി വെക്കാം ഇവിടെ. ഞങ്ങൾക്ക് ഇതെങ്ങനെ പാടുന്ന കേൾപ്പിച്ചിട്ടുണ്ട് ഓഫാക്കി. അപ്പം നമ്മളിതൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇതിൽ ന്യൂസായാലും പാട്ടായാലും എങ്ങനെയാണ് കേൾപ്പിച്ചെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇതിൽ ഓണായി.
And in cricket, Delhi Capitals to take on Gujarat Giants in the Women's Premier League in Delhi this evening. Prime Minister Narendra Modi has expressed confidence that India is set to become a global hub in semiconductor manufacturing in the coming times and a leader in Industry four point oh. The P M was addressing after laying the foundation stone of three semiconductor projects worth over one point two five lakh crore through video conferencing today. The projects include the country's first commercial semiconductor fab at the Dholera Special Investment Region, D S I R, Gujarat, the outsourced semiconductor assembly and test O S A T facility in Assam's Morigaon, and test O S A T facility at Sanand in Gujarat.
ഇനി അടുത്ത ചാനൽ നമുക്ക് നോക്കി നോക്കാം, പാട്ട് എന്തെങ്കിലും ഉണ്ടോ.
Mister Modi said that the youth will get the benefits of the semiconductor industries. He said cheap manufacturing will take India towards self-reliance and modernity.
दुनिया के बस कुछ देश ही आज सेमीकंडक्टर की मैन्युफैक्चरिंग कर रहे हैं और कोरोना ने हमें ये सबक दिया है कि दुनिया को एक रिलायबल।
ഓഫാക്കാം.